എല്ലാവർക്കും അഞ്ജൂസ് ക്രാഫ്റ്റ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു സിമ്പിളായിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിനാദ്യം ഒരു സ്കൈ, രാത്രിയുള്ളൊരു നൈറ്റിൻ്റെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ട് ആണ് ആദ്യം പെയിൻറ്റ് ചെയ്യുന്നത്. നല്ല റൗണ്ട് ഷേപ്പിലോട്ട് വേണം പെയിൻറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ആ ഒരു സ്കൈയുടെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റൗണ്ട് ഷേപ്പിൽ തന്നെ പെയിൻറ്റ് ചെയ്യുന്നത്. നന്നായിട്ട് റൗണ്ട് ഷേപ്പിൽ പെയിൻറ്റ് ചെയ്തെടുക്കണം. നമ്മൾ നല്ല ഈ ഒരു ആദ്യം ഒരു പേപ്പറിൻ്റെ ഒരു ഹാഫ് പോർഷൻ വെച്ചിട്ടാണ് ഈ ഒരു നല്ല ഡാർക്ക് കളറിൽ പെയിൻറ്റ് ചെയ്യുന്നത്. ബാക്കി ഹാഫ് പോർഷൻ നമുക്ക് വാട്ടറിൻ്റെ ഒരു തീം കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് ഈ ഒരു ബ്ലൂ കളർ പെയിൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നല്ലൊരു വാട്ടറിൻ്റെ ആ ഒരു ലുക്ക് കിട്ടും. ഒരല്പം പെയിൻറ്റ് എടുത്തിട്ട് അതിൽ നന്നായിട്ട് വെള്ളം ചേർത്തടിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ആ ഒരു ഡാർക്ക് കളർ നമ്മൾ ഷെയ്ഡ് ചെയ്തവിടെ ഒരു മലയുടെയൊക്കെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് പെയിൻറ്റ് അങ്ങനെ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് മൂൺ, ചന്ദ്രനെയാണ് ചെയ്തെടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് വൈറ്റ് കളറൊന്ന് അപ്ലൈ ചെയ്യണം. ഈ ഒരു ബ്ലൂ കളർ പെയിൻറ്റ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വേണം അടുത്ത ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കടുത്ത് വൈറ്റ് കളർ പെയിൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല റൗണ്ട് ഷേപ്പിലോട്ട് ചന്ദ്രൻ്റെ ഒരു ലുക്ക് റൗണ്ട് ഷേപ്പാണല്ലോ, അപ്പോൾ നമ്മൾ നല്ല റൗണ്ട് ഷേപ്പിലോട്ട് ഒന്ന് നന്നായിട്ടൊന്നാക്കിയെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് അവിടെ ഇവിടെയായിട്ട് കുറച്ച് ബ്ലാക്ക് കളറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മൂണിന് ബ്ലാക്ക് കളറില്ല, നമ്മൾ ആ ഒരു കറക്റ്റ് മൂണിൻ്റെ കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് ചേർത്തിട്ട് കുറച്ച് ബ്ലാക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് വീണ്ടും വൈറ്റ് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു മൂണിൻ്റെ ലുക്ക് നമുക്ക് കിട്ടും. വൈറ്റ് നമ്മൾ നന്നായിട്ട് വെള്ളം ചേർക്കാതെ വേണം ഒരു ബ്ലാക്ക് കളറും കൂടെ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ പുറത്തൂടെ ചെയ്ത് കൊടുക്കാനായിട്ട്. ബ്ലാക്ക് കളറ് തേച്ചിട്ട് ഉടനെ തന്നെ വൈറ്റും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം, ഡ്രൈ ആവാനായിട്ട് നിൽക്കണ്ട. അല്പം പോലും വെള്ളം ചേർക്കാതെ വേണം വൈറ്റ് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചന്ദ്രൻ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ചന്ദ്രൻ്റെ ആ ഒരു ലുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ബ്ലാക്കും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ട്രീ വരയ്ക്കാം, ഒരു മരം വരയ്ക്കാം. ചന്ദ്രൻ്റെ സൈഡൊക്കെ ഒന്നുകൂടെ ഒന്ന് നമുക്ക് നല്ല റൗണ്ടിലോട്ടാക്കി എടുക്കാം. ഈ വൈറ്റ് കളർ തേക്കുന്നത് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് മരം വരയ്ക്കാം. ട്രീ വരയ്ക്കാനായിട്ട് ബ്ലാക്ക് കളർ എടുത്തിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ വരയൊക്കെ ഇട്ട് ട്രീ അങ്ങ് ആക്കിയെടുക്കാം. സാധാരണ നമ്മളൊരു ട്രീ വരയ്ക്കും പോലെ തന്നെയാണ്. കുറച്ച് അതിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ശാഖകൾ, ബ്രാഞ്ചസ് ഒക്കെ ഒന്ന് കൊടുത്ത് താഴോട്ട് വരുമ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞു രീതിയിലുള്ള ശാഖകളൊക്കെ കൂടെ കൊടുക്കുമ്പോൾ കുറേ കൂടെ ഒരു ആ ഒരു പെയിൻറ്റിങ് ഒരു അട്രാക്റ്റീവ് ആവും. കുഞ്ഞു കുഞ്ഞു മരച്ചില്ലകൾ പോലെയൊക്കെ അപ്പോൾ നമുക്കതൊന്ന് തോന്നും കാണുമ്പോൾ. അപ്പോൾ രണ്ട് മൂന്ന് ശാഖകളും കൂടെയൊക്കെ നമുക്ക് ബ്രാഞ്ചസും കൂടെയൊക്കെ വരച്ച് ഒരു ട്രീ കംപ്ലീറ്റ് ആക്കാം. നമ്മുടെ ട്രീ ഏകദേശം കംപ്ലീറ്റ് ആവാറായി. ഇനി നമുക്ക് കുറേ കൂടി ഈ ഒരു നമ്മൾ നേരത്തെ എടുത്ത ബ്രഷിൽ തന്നെ ബ്ലാക്ക് കളർ കാണും നമ്മൾ ട്രീ വരച്ചതിൽ. അപ്പോൾ അതിന് ജസ്റ്റ് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ആ ഒരു വാട്ടറിലോട്ടുള്ള ആ ഒരു മലയുടെയൊക്കെ റിഫ്ലക്ഷന് വേണ്ടിയിട്ട് താഴോട്ടൊന്ന് വരച്ചു കൊടുക്കുക. നന്നായിട്ട് ആ ഒരു ബ്രഷിൽ വെള്ളമാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഒരു വാട്ടറിൽ ലുക്ക് നമുക്ക് കിട്ടാം. വാട്ടറിലോട്ടുള്ള റിഫ്ലക്ഷൻ ആകുമ്പോൾ അതേ കളർ കിട്ടില്ലല്ലോ. അപ്പോൾ ഒരു വാട്ടറിൽ ഉള്ള റിഫ്ലക്ഷനായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ബ്രഷ് വെള്ളത്തിൽ മുക്കി അല്ലെങ്കിൽ ആ ഒരു ബ്ലാക്ക് കളർ നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് വേണം ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് താഴോട്ട് കുറച്ച് ഇങ്ങനെ ഒന്ന് താഴോട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരു വെള്ളത്തിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒറിജിനാലിറ്റി ആ ഒരു റിഫ്ലക്ഷൻ നമുക്കവിടെ ഫീൽ ചെയ്യും. ഞാൻ മുകളിൽ വേണമെങ്കിൽ കുറച്ച് ഈ കുഞ്ഞു കുഞ്ഞു പുല്ല് പോലെയൊക്കെ നിൽക്കും പോലെയൊക്കെ ജസ്റ്റ് അവിടെ ഇവിടെ കൂടെയൊക്കെ ഒന്നൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇനി താഴോട്ട് ആ ഒരു മരത്തിൻ്റെയും കൂടെ റിഫ്ലക്ഷൻ വേണമല്ലോ, ഒരു മലയുടെ മാത്രം പോരല്ലോ, ഒരു മരത്തിൻ്റെയും കൂടെ റിഫ്ലക്ഷൻ താഴോട്ട് വേണം. അപ്പം നമുക്കത് നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് ബ്ലാക്ക് കളറിൽ വെള്ളം ചേർത്തിട്ട് താഴോട്ട് ആ ഒരു മരത്തിൻ്റെ ആ ഒരു ബ്രാഞ്ചസ് ശാഖകളൊക്കെ എങ്ങോട്ടാണോ പോകുന്നത് അതുപോലെയൊക്കെ വെച്ചൊക്കെ ഒന്ന് താഴോട്ടും കൂടെ വരയ്ക്കാം. അടുത്തന്നെ അവിടെ ഒരു പിങ്ക് കളർ പിങ്ക് കളറാക്കാൻ വേണ്ടിയിട്ട് പിങ്ക് കളറിൽ കൂടെ കുറച്ച് വൈറ്റും കൂടെ എടുത്തിട്ട് ഒരു റോസ് കളറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഫ്ലവർ ആയിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ വരച്ചെടുക്കുന്നതാണ്.
കറക്റ്റായിട്ട് പറഞ്ഞാൽ മജന്തയും വൈറ്റും കൂടെ ചേർന്നൊരു കളറാണിത്. ആ രണ്ടും കൂടെ മിക്സ് ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു കളർ കിട്ടിയത്. അപ്പോൾ നമ്മളത് നന്നായിട്ടെല്ലാം ഈ നമ്മൾ നേരത്തെ ആ ഒരു ബ്രാഞ്ചസ് എൻഡ് ചെയ്ത ഭാഗങ്ങളുണ്ടല്ലോ ആ ഒരു ട്രീയുടെ, അവിടെയെല്ലാം നമ്മൾ ഈ ഒരു പൂവിൻ്റെ ഷേപ്പ് ഇങ്ങനെയാക്കി വരച്ചെടുക്കണം. എവിടെയെങ്കിലും കളർ കുറവൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചുകൂടെ കളർ മുകളിലോട്ടാക്കി എടുക്കാം. ഇതൊട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു രീതിയിലാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു താഴെ നമ്മൾ ആ ഒരു ട്രീയുടെ ഭാഗം ചെയ്തല്ലോ, അപ്പം ഈ ബ്രഷ് തന്നെ മതി. ഞാൻ ചെയ്തത് ഈ ബ്രഷ് ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ മുക്കി, അപ്പം നല്ലൊരു വാട്ടറി അപ്പിയറൻസ് കിട്ടും. അങ്ങനെയാണ് ഈ ഒരു റിഫ്ലക്ഷന് വേണ്ടിയിട്ടുള്ള ഫ്ലവർ വരയ്ക്കുന്നത്. നമ്മളത് നന്നായിട്ട് ഫ്ലവർ വരച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് അത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു വൈറ്റ് ഇതിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്യാവൂ. അല്ലെങ്കിൽ അത് വീണ്ടും ഒരു റോസ് പിങ്ക് കളറിൻ്റെ കോമ്പിനേഷനിൽ തന്നെ നമുക്ക് ഈ വൈറ്റ് എടുത്ത് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു പഴയ നമ്മൾ ഈ കേട് വന്ന ഏതെങ്കിലും ഒരു ബ്രഷ് എടുത്താൽ മതി. സാധാരണ പെയിൻറ്റ് അടിക്കുന്ന ബ്രഷ് തന്നെ എടുത്ത് ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. കേട് വന്ന ഏതെങ്കിലും ഒരു ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പുറത്തൂടെ ആ ഒരു റോസ് കളർ നമ്മൾ അടിച്ച ഫ്ലവറിൻ്റെ പുറത്തൂടെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ അവിടെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ ബ്രഷ് നന്നായിട്ടൊന്ന് വെള്ളത്തിലോട്ട് മുക്കിയിട്ട് വേണം താഴെ ഒരു റിഫ്ലക്ഷൻ വരുന്ന ഭാഗത്ത് ആ ഒരു വൈറ്റ് ടച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് വെള്ളത്തിൽ ബ്രഷ് മുക്കിയിട്ട് തന്നെ ഒരു വാട്ടറിലുള്ള ഒരു റിഫ്ലക്ഷൻ്റെ ഇത് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ ആ ചന്ദ്രൻ്റെ റിഫ്ലക്ഷൻ നേരത്തെ നന്നായിട്ട് കാണാൻ പറ്റില്ലായിരുന്നു. അപ്പം ആ ഒരു പോർഷൻ കൂടെ കുറച്ചുകൂടെ ഒന്ന് വൈറ്റ് കളർ വെച്ചിരുന്നു. ഇത് നന്നായിട്ട് വെള്ളത്തിൽ ആക്കിയെടുത്ത വൈറ്റ് കളറാണ്. എന്നിട്ടൊന്നാക്കിയെടുക്കാം. എന്നിട്ട് കൈ കൊണ്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാം, ആ ഒരു ചന്ദ്രൻ്റെ റിഫ്ലക്ഷൻ ഇതിലോട്ട് വരുന്ന മാതിരി. ഇനി നമുക്കിതിൽ ആ ഒരു ട്രീയുടെ പാർട്ട് വരുന്ന അവിടെ കൂടെ കുറച്ചൊന്ന് ആ ഒരു ബ്ലാക്ക് കളറിൻ്റെ പുറത്തോടൊന്ന് വൈറ്റ് കളറും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു അട്രാക്റ്റീവ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും നൈറ്റ് സ്കൈ ആണല്ലോ, അപ്പോൾ ചന്ദ്രൻ മാത്രം പോരല്ലോ, നമുക്ക് സ്റ്റാർസും കൂടെ വേണമല്ലോ. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് കുറച്ച് കുഞ്ഞു വെള്ള കുത്തുകൾ ഇട്ട് കൊടുക്കാം. ബ്രഷിൻ്റെ പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷിൻ്റെ ബാക്ക് പോർഷനിൽ വൈറ്റ് കളർ അപ്ലൈ ചെയ്തിട്ടാണ് ഇതിലോട്ടാക്കി കൊടുക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ കൂടെ കുറച്ച് വെള്ളക്കുത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊരു സ്റ്റാർസിൻ്റേതാകും. അപ്പോൾ ചന്ദ്രനും സ്റ്റാർസും എല്ലാം കൂടെ ആവുമല്ലോ ആകാശത്ത്. നമുക്കിനി ആ റിഫ്ലക്ഷൻ്റെ പാർട്ടിലും കൂടെ കുറച്ച് അവിടെ ഇവിടെയായിട്ടൊക്കെ വൈറ്റ് കുത്തിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് പെയിൻറ്റിങ്ങിൻ്റെ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.